Kasaragod മഞ്ചോടിയിൽ പ്രവാസിയുടെ വീട്ടിൽ വൻ കവർച്ച. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പതിനൊന്ന് പവൻ സ്വർണ്ണാഭരണം മോഷ്ടിക്കപ്പെട്ടു. മഞ്ചോടി സ്വദേശി ഷെരീഫിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്.
ദുബായിൽ ജോലി ചെയ്യുന്ന മാഞ്ചോടി സ്വദേശി ഷെരീഫിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഭാര്യ റുക്സാനയും രണ്ട് മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. രണ്ടു ദിവസം മുൻപ് റുക്സാന വീട് പൂട്ടി മക്കളുമായി ബന്ധുവീട്ടിൽ പോയ സമയത്താണ് മോഷണം നടക്കുന്നത്. തുടർന്ന് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം കുടുംബമറിഞ്ഞത്. വീടിന്റെ പിൻവശത്തെ ഇരുമ്പ് ഗ്രില്ലും പൂട്ടും പൊളിച്ച നിലയിലായിരുന്നു. അലമാരകളുടെ പൂട്ടും പൊളിച്ചിരുന്നു. അലമാരയിലുള്ള സാധനങ്ങൾ വലിച്ചുവാരിയിട്ട നിലയിലാണ്. പൂട്ട് പൊളിക്കാനും ഉപയോഗിച്ചതെന്ന് സംശയിക്കുന്ന ഇരുമ്പ് പാര വീടിനുള്ളിൽ ഉപേക്ഷിച്ച നിലയിൽ കാണപ്പെട്ടു. സ്ഥലത്ത് പോലീസും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. വീട്ടിൽ ആളില്ലെന്ന് മനസ്സിലാക്കി തന്നെ മോഷണം നടത്തിയെന്നതാണ് പോലീസിന്റെ നിഗമനം. റിപ്പോർട്ടർ, Kasaragod.